ഹായ് ഗായ്സ്, അപ്പം നമ്മൾ ഇന്ന് എവിടെ ഉള്ളതെന്ന് വെച്ചാൽ റെയിൽവേ സ്റ്റേഷനിലാണ്. നമ്മളൊരു യാത്ര പോവുകയാണ് തമിഴ്നാട് ഹൊസൂറിലേക്ക്. നമ്മളെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണാം. നമ്മൾ പോകുന്ന ട്രെയിനാണിത്. ആറ് അഞ്ചിനാണ് ട്രെയിൻ എടുക്കുക. പക്ഷെ നമ്മൾ നേരത്തെ കാലത്ത് വന്നു. എത്രയായി? നാല് മണി. കുറച്ചധികം സമയം നിൽക്കണം. ജനറലാണ് പോകുന്നത്. തൂങ്ങി പിടിച്ച് പോകണോ, സീറ്റ് കിട്ടുമെന്ന് ആയിരിക്കും ദൈവത്തിനറിയാം. എല്ലാവരും ട്രെയിനിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. നമ്മളെ ട്രെയിൻ അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ദാ നമുക്ക് സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. സെറ്റിൽ നമ്മൾ ഇരുന്ന് പോവും. ട്രെയിൻ ആറ് പത്തിനാണ്. ഇപ്പോൾ സമയം അഞ്ചേ മുക്കാലായിട്ടുള്ളൂ. കുറച്ചിട്ടും കൂടി ടൈമുണ്ട്. അതുവരെ ഇവിടെ ഇങ്ങനെ ഇരിക്കണം. അങ്ങനെ നമ്മളെ ട്രെയിൻ ഇവിടുന്ന് എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി തമിഴ്നാട്. തിരക്ക് വന്നു. തലശ്ശേരി എത്തുമ്പോഴത്തേക്ക് തിരക്ക് വന്നു. ആടെ ഒരു കുട്ടി ഇരിക്കുന്നുണ്ടാ, അതിനെ നോക്കുന്നുണ്ട്. ഇങ്ങനെയല്ല നോക്കാവോ, വായിന്നെല്ലാം വെച്ചാല് വായി നോട്ടം ഒരു കലയാണ് അപ്പൂന്റെ. കണ്ട കണ്ട എത്തി. ചപ്പാത്തിയും ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈയും ഒക്കെ കഴിഞ്ഞ് പറളി എന്ന സ്ഥലത്തെത്തി. ഇപ്പൊ സമയം ഒമ്പത് നാൽപ്പത്തി രണ്ടായി. രാത്രി യാത്ര. ടുൻ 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 ടുൻ. യാ മോനെ, മധുരൈ, മധുര മടുക്കരി എത്തി. മധുക്കരി. അങ്ങനെ നമ്മൾ തമിഴ്നാട് കടന്നു. അങ്ങനെ ഇന്നത്തെ ഈ വീഡിയോ ഇതാ ഇവിടെ അവസാനിക്കുകയാണ്. ബൈ. നാളെ കാണാം. Bye guys.